ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള ഈവനിങ് സ്നാക്കിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണത്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം. ഈ സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് കുറച്ച് അരി വറുത്തെടുക്കണം. അതിന് വേണ്ടി ഞാൻ ഈ കുത്തരിയാണ് എടുത്തിട്ടുള്ളത്. ഇത് നല്ലപോലെ കഴുകി ഉണക്കിയതിന് ശേഷം ഞാൻ എടുത്തേക്കുന്നതാണ് കേട്ടോ. ഇതിങ്ങ 2 ഗ്ലാസ്സാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കാം. അരി വറുക്കാൻ വേണ്ടി ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. പാനൊന്ന് ചൂടായി വരട്ടെ. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അരിയിട്ട് വറുത്തെടുക്കാം. നല്ല പോലെ നമുക്ക് കരിയാതെ ഇതൊന്ന് വറുത്തെടുക്കാം. പിന്നെ എന്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ എന്ന ഓപ്ഷൻ വരും. അതുമല്ല കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ എല്ലാ വീഡിയോസും നമുക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിത് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കാം. ഇതിപ്പോൾ നല്ലപോലെ ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. അരി ചൂടാറാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേനും ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പും കുറച്ച് ബദാമും എടുത്തിട്ടുണ്ട്. നമ്മൾ ഇഷ്ടത്തിനനുസരിച്ച് രണ്ടും ചേർക്കാട്ടാ. ഇതില്ലേലും കുഴപ്പമില്ല, പക്ഷെ എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇതിന്റെ ആയ ഇതും കൂടി നമുക്കിങ്ങനെ കടിക്കുമ്പോൾ ഒക്കെ ഒരു ടേസ്റ്റ് വരും. പിന്നെ നല്ലതല്ലേ, ഹെൽത്തിയും അല്ലേ. അപ്പം ഇതും ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം നമുക്ക്. ഇതിപ്പോൾ കണ്ടില്ല, നല്ല പോലെ റോസ്റ്റായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് മാറ്റി വെക്കാം. പരിപ്പും ബദാമും ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇനി സെയിം പാനിൽ തന്നെ ഞാൻ ഒരു മുറി തേങ്ങ ചിരകിയതാണ്. ഇതൊന്ന് നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം. വല്ലാണ്ട് റോസ്റ്റ് ചെയ്ത് ബ്രൗൺ കളറൊന്നും ആവണ്ട. ജസ്റ്റ് ഒന്ന് ഈ തേങ്ങയിലായ ജലാംശം ഒന്ന് വറ്റി വന്നാൽ മതി കേട്ടോ. അപ്പോൾ അതുവരെ നമുക്കൊന്ന് കരിയാതെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കിതൊന്ന് കരിയാതെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം.
ഇനി നമുക്ക് ഇതിലേക്കുള്ള ശർക്കര പാനി ഉണ്ടാക്കണം. അതിന് വേണ്ടി നാലച്ച് ശർക്കര ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചുമായിട്ടും ഒന്ന് മെൽറ്റാവാൻ വെക്കാം. അരി വറുത്തത് ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്നും കുറച്ച് ഈച്ച പൊടിച്ചെടുക്കാം. ചെറിയ മിക്സിയുടെ ചെറിയ ജാറില്ല, അതിലിട്ടുങ്ങായിട്ട് നമുക്ക് നല്ല പോലെ പൊടിച്ചെടുക്കുന്നത്. ഇതിപ്പോൾ അരി മുഴുവനും ഞാൻ നല്ല പോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പും ബദാമും കൂടി ഒന്ന് പൊടിച്ചെടുക്കാം. ഇത് ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഈ അരി വറുത്ത് പൊടിച്ചതിന്റെ കൂടെ തന്നെ ചേർത്ത് കൊടുക്കുകയാണ് മുഴുവനായിട്ട്. നമുക്ക് ഞാൻ സെയിം ജാറിൽ തന്നെ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ തേങ്ങ മുഴുവനായിട്ടും ചേർത്ത് ഇതും ഒന്ന് പൊടിച്ചെടുക്കാം. തേങ്ങ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. വല്ലാണ്ട് പൊടിയെടുത്തിട്ട് ഇതേപോലെ ഇനി ഇതും നമുക്ക് ഈ കൂട്ടിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ശർക്കര ഇപ്പം നല്ലപോലെ മെൽറ്റായി വന്നപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ടായി. ഇനി നമുക്കിത് അരിച്ചിട്ട് ആയ മിക്സിയിലേക്ക് കൂട്ടി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ശർക്കര പാനിയും ഒന്ന് ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അരിച്ചിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അരിച്ചില്ലെങ്കിൽ ഇതിൽ ചെറിയ മൺതരികളുണ്ടാവും. അപ്പോൾ നമുക്ക് ഒഴിച്ച് കൊടുക്കുക. ഒന്നായി ഒഴിക്കണ്ട കേട്ടോ, അപ്പോൾ കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഒഴിച്ചുമായിട്ടും നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ ബാക്കിയുള്ളത് ഒഴിക്കേണ്ട വരും കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അത് ആയിട്ടില്ല, പോരായിണ്ട്. അതാ നമ്മളിങ്ങനെ ഉണ്ട പിടിക്കാനുള്ളതല്ല. അപ്പം ഈ പൊടികളൊക്കെ ശരിക്കൊന്ന് തണുത്ത് കിട്ടണം, നനവുണ്ടാവണം. അപ്പോൾ ബാക്കിയുള്ളത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം മുഴുവനായിട്ട്. നല്ല പോലെ നമുക്കിനി മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ചൂടാറിയതിന് ശേഷം നമ്മൾ ഒഴിക്കാൻ പാടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഉണ്ട പിടിക്കുമ്പോൾ നമ്മൾ കൈ പൊള്ളിപ്പോവും. പിന്നെ ശർക്കര പാനിമല്ലേ, അപ്പോൾ പെട്ടെന്ന് പൊള്ളിപ്പോവും. അപ്പോൾ നല്ലോണം ശർക്കരപ്പാനി തണുത്തതിന് ശേഷം നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. നമ്മൾ കൈ കൊണ്ട് പിടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ചൂടാകുമ്പോൾ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. നല്ല പോലെ നമുക്കിനി കൈ വെച്ചൊന്ന് ഉടച്ചെടുക്കാം. കൈ വെച്ച് തന്നെ തിരുമ്പി ഉടച്ചെടുക്കാം. അപ്പോഴോ സെറ്റാവുള്ളത്. നമ്മൾ സ്പൂൺ കൊണ്ട് ചെയ്യണേലും സുഖമാണ്. കൈ കൊണ്ടാകുമ്പോൾ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അടർത്തിയെടുക്കാം. കൈയൊക്കെ നല്ലപോലെ കഴുകിയതിന് ശേഷം കേട്ടോ ഞാൻ എടുത്തേക്കണത്. ഇതിൽ കൈയിട്ടിട്ടുള്ളത് നല്ല പോലെ നമുക്ക് കുഴച്ചെടുക്കാം.
നല്ല പോലെ ഞാൻ കുഴച്ചായ ശർക്കരയുടെ മധുരം എല്ലായിടത്തും ആക്കി എടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ ഉണ്ടയുടെ ഷേപ്പിലാണ് എടുക്കണത്, ഒരേ ബോൾസ് ആക്കിയിട്ടാണ് എടുക്കണത്. ചെറുതാ വലുതാ എങ്ങനെ വേണമെങ്കിലും ചെയ്യാട്ടോ നമുക്ക്. ഇപ്പം മഴയൊക്കെ തുടങ്ങിയില്ലേ, അപ്പം എല്ലാവർക്കും വൈകുന്നേരത്തെ കട്ടൻ ചായയുടെ ഒപ്പം കഴിക്കാൻ പറ്റിയൊരു സ്നാക്കാണിട്ടത്. അപ്പം എല്ലാവരും ഇതേപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. കുട്ടികൾക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. എന്താണെന്ന് വെച്ചാൽ ശർക്കര ഒക്കെ മധുരത്തിന്റെ ഇതൊക്കെ ആകുമ്പോൾ ഇഷ്ടപ്പെടും. പിന്നെ നമ്മൾ ബദാമും അണ്ടിപ്പരിപ്പൊക്കെ ചേർത്തിട്ടുള്ളതല്ലേ, അപ്പം നല്ല ടേസ്റ്റ് ഉണ്ട് ഇതിന്. കണ്ടോ, ഈ ഒരു ഷേപ്പിൽ നമുക്ക് എല്ലാം റെഡിയാക്കി എടുക്കാം. ബാക്കിയുള്ളത് നമുക്ക് ഇതേപോലെ ബോളാക്കി എടുക്കാം. ഇതിപ്പോൾ ഞാൻ മുഴുവനായിട്ട് ഇതേപോലെ ഞാൻ ബോളാക്കി എടുത്തിട്ടുണ്ട് കണ്ടോ. ഒരേ ഷേപ്പിലെല്ലാം ഞാൻ ബോളാക്കി എടുത്തിട്ടുണ്ട്. ഇത്രയുള്ളൂ പരിപാടി. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയൊരു പഴയകാല റെസിപ്പിയാണത്. സിമ്പിളാണ് ചെയ്യാൻ, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയതാണ്. അധികം ഇൻഗ്രീഡിയൻസിന്റെ ഒന്നും ഒരാവശ്യമില്ല. അപ്പം എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.